ഇടുക്കി ഹൈറേഞ്ച് മേഖലയിലെ വിവിധ കുരിശുപള്ളികൾക്കു നേരെ സാമൂഹിക വിരുദ്ധർ കല്ലെറിഞ്ഞ് ചില്ലുകൾ തകർത്തു. കമ്പമെട്ട്, പുളിയൻമല, കട്ടപ്പന മേഖലകളിലായി എട്ടോളം കുരിശടികൾക്ക് നേരെയാണ് കഴിഞ്ഞ രാത്രി കല്ലേറുണ്ടായത്. ഡീൻ കുര്യാക്കോസ് എംപി, എം.എം. മണി എംഎൽഎ, സിപിഎം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ്, യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി തുടങ്ങിയവർ കുരിശടികൾ സന്ദർശിച്ചു. കട്ടപ്പന, കമ്പമെട്ട്, 20 ഏക്കർ ചേറ്റുകുഴി ഓർത്തഡോക്സ് കുരിശുപള്ളികളുടെയും കൊച്ചറയിലെ രണ്ട് പള്ളികളുടെ കപ്പേളകളുടെയും പുളിയൻമല സെന്റ് ആന്റണീസ് ദേവാലയത്തിന്റെ അമലമനോഹരി കപ്പേള, കട്ടപ്പന ഇടുക്കി കവലയിൽ സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളി കുരിശുപള്ളി, 20 ഏക്കർ കപ്പൂച്ചിൻ ആശ്രമ കപ്പേള, നരീപാറ സെന്റ് മേരീസ് പള്ളിയുടെ 20 ഏക്കറിലെ കുരിശടി എന്നിവയുടെ ചില്ലുകളാണ് അക്രമി എറിഞ്ഞു തകർത്തത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ രാത്രിയാണ് എല്ലാ കുരിശടികൾക്കു നേരെയും കല്ലേറുണ്ടായത്. കമ്പമെട്ട് ഭാഗത്ത് നടത്തിയ പോലീസ് അന്വേഷണത്തിൽ ബൈക്കിലെത്തിയ കോട്ടിട്ട വ്യക്തി കുരിശടിക്ക് നേരെ കല്ലെറിയുന്ന സിസിടിവി ദൃശ്യം ലഭിച്ചു. ദേവാലയങ്ങൾക്ക് നേരെയുള്ള ആക്രമണം വേദനാജനകമെന്ന് വൈദികൻ പ്രതികരിച്ചു.
ഇന്നലെ രാത്രിയിലാണ് ഈ സംഭവങ്ങൾ നടന്നത് എന്ന് മനസ്സിലാക്കുന്നു. സഭയുടെ 20 ഏക്കറിലുള്ള കുരിശുംതൊട്ടി, കട്ടപ്പന ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന ഈ കുരിശുംതൊട്ടി, അതുകൂടാതെ പഴയ കൊച്ചറ പള്ളിയുടെ കുരിശുംതൊട്ടികൾ, കമ്പമേട്ട് പള്ളിയുടെ കുരിശുംതൊട്ടി, ഇത്രയും കുരിശുംതൊട്ടികളിൽ ഏതോ സാമൂഹ്യ വിരുദ്ധര് അതിന്റെ ചില്ലുകളൊക്കെയും എറിഞ്ഞ് തകർത്തതായിട്ടാണ് കാണുന്നത്. ഇത് വേണ്ടടുത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഈ സാമൂഹ്യ വിരുദ്ധരെ, ഇപ്രകാരം ചെയ്ത സാമൂഹ്യ വിരുദ്ധരെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കുവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് നിലവിൽ അറിയുവാനായിട്ട് സാധിക്കുന്നത്. അതിനുള്ളതായ ഒരു പ്രത്യാശയിൽ ആണ് ഞങ്ങളെല്ലാവരും നിൽക്കുന്നത്. വളരെ ഖേദകരമായ ഒരു സംഭവമാണ് ഇന്നലെ രാത്രിയിൽ ഇത്രയും പള്ളികളുടെ കുരിശുംതൊട്ടികളിൽ ഉണ്ടായത് എന്ന് ഇപ്പോൾ മനസ്സിലാക്കുക.
ക്രമസമാധാനം തകർക്കാൻ ശ്രമിക്കുന്ന ക്രിമിനലുകളെ കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കുവാൻ സർക്കാർ തയ്യാറാവണമെന്ന് കട്ടപ്പനയിലെ കുരിശടി സന്ദർശിച്ച ശേഷം ഡീൻ കുര്യാക്കോസ് എംപി പറഞ്ഞു.
നമ്മുടെ നാടിൻ്റെ സമാധാന അന്തരീക്ഷം തകർക്കുന്നതിന് വേണ്ടി പ്രത്യേകിച്ചും മതേതരത്വത്തിൽ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുകയും അതിനുവേണ്ടി എല്ലാ നിലയിലുമുള്ള വിട്ടുവീഴ്ചകൾ ചെയ്താണ് നമ്മുടെ ഈ പ്രദേശത്ത് ആളുകൾ ജീവിക്കുന്നത്. വ്യത്യസ്തമായ ആരാധനാക്രമങ്ങളും ആരാധനാ ആചാരങ്ങളും ഒക്കെ ഉള്ളപ്പോഴും പരസ്പര ബഹുമാനത്തോടുകൂടി പരസ്പര വിശ്വാസത്തോടു കൂടി തന്നെ ഇതെല്ലാം വച്ചുപൊറുപ്പിച്ചുകൊണ്ട് ഭരണഘടനാനുസൃതമായി തന്നെ നീതി നിർവഹിക്കപ്പെട്ടുകൊണ്ട് നമ്മുടെ നാട്ടിൽ സ്വൈര്യജീവിതം നിലനിന്നിരുന്ന ഒരവസ്ഥയിൽ നിന്നും വ്യത്യാസമുണ്ടാകണം എന്ന് കലയെക്കൂട്ടി തീരുമാനിച്ച ഏതോ ഗൂഢശക്തികൾ ഈ കട്ടപ്പനയിൽ തന്നെ എണ്ണമറ്റ കുരിശുപള്ളികൾ കല്ലെറിഞ്ഞ് തകർക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വന്നതിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.
മനുഷ്യന്റെ സ്വൈരജീവിതം തകർക്കുന്ന ഇത്തരം പ്രവർത്തനം അംഗീകരിക്കാനാവില്ലെന്നും ശക്തമായ പോലീസ് അന്വേഷണത്തോടൊപ്പം ആവശ്യമെങ്കിൽ ഉന്നതതല അന്വേഷണവും നടത്തണമെന്ന് എം.എം. മണി എംഎൽഎ പറഞ്ഞു.
അല്ല, ഇപ്പൊ ഇവിടെ വിവിധ കേന്ദ്രങ്ങളില് പിന്നെ സഭയുടെ വക കുരിശ് അടികൾ തകർക്കുക ഇതുപോലുള്ള സംഭവങ്ങളുണ്ടെന്നാണ്. ഞാൻ അവിടെ ആദ്യം ഇവിടെയാണ്, ഇനിയിപ്പോൾ അടുത്ത സ്ഥലങ്ങളിലും പോയി അങ്ങ് കമ്പംമെട്ടിലുണ്ടെന്ന് അപ്പൊ ഇത് കരുതിക്കൂട്ടിയ ഒരു പ്രദേശത്ത് ഇത് എങ്ങനെയൊക്കെ
കമ്പംമെട്ടിലുണ്ട്. അണക്കര വരെയുള്ള സ്ഥലത്ത്.
ഉണ്ടല്ലേ?
കരുതിക്കൂട്ടി വന്നോ?
ഏ?
കരുതിക്കൂട്ടി വന്നോ?
അതൊരു കാര്യം ചെയ്യണം നിങ്ങൾ.
കമ്പംമെട്ട് കാഞ്ചിയാർ.
ആലോചിച്ചിട്ട് നല്ല നിലയിൽ അതിനോട് പ്രതിഷേധം നടത്തണം.
കുരിശുപള്ളികൾക്ക് നേരെയുള്ള വ്യാപക ആക്രമണത്തിൽ വിവിധ കോണുകളിൽ നിന്ന് ശക്തമായ പ്രതിഷേധം ഉയർന്നു വന്നിട്ടുണ്ട്. മതസ്പർദ്ധതയും സാമൂഹിക പ്രശ്നങ്ങളും സൃഷ്ടിക്കാനുള്ള മനഃപൂർവ്വ ശ്രമമെന്ന് സംശയിക്കുന്നതായും ഇത് ചെയ്ത സാമൂഹിക വിരുദ്ധരെ ഉടൻ പിടികൂടണമെന്നും വിശ്വാസികളും ആവശ്യപ്പെട്ടു. പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.